ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീടാണ് കേട്ടോ ഈ മരങ്ങൾക്കിടയിലൂടെ കാണുന്നത്. ഈ കഴിഞ്ഞ മഴയിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുക്കള ഭാഗം മുഴുവനായിട്ടും ഇടിഞ്ഞു വീണു. 2 ദിവസമായി വീണിട്ട്. അപ്പോൾ ഇന്നാണ് എനിക്കതൊന്ന് വന്ന് കാണാൻ തന്നെ പറ്റിയത്. ഞങ്ങൾ കുറച്ച് നീങ്ങിയിട്ട്, ഞങ്ങളിപ്പോൾ ഇവിടെയല്ല താമസിക്കണത്, കുറച്ച് നീങ്ങിയിട്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ മഴയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ആ മഴയിൽ വീഴും എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ മഴയ്ക്ക് മുമ്പ് മാറി. പക്ഷേ കഴിഞ്ഞ മഴയിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇത്തവണത്തെ മഴ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിരുന്നില്ലല്ലോ, ഗംഭീര മഴയല്ലായിരുന്നേ. അപ്പോൾ ഈ മഴയിൽ അടുക്കളയുടെ ഭാഗം, ഇത് അടുക്കളയാണ് ഈ കാണുന്നത്, അടുക്കളയായിരുന്നു ഇവിടെ, അത് മുഴുവനായിട്ട് ഇടിഞ്ഞു വീണു. രാത്രിയിൽ മഴയിലായിരുന്നു വീണുണ്ടായിരുന്നത്. അപ്പം അടുത്ത് താമസിക്കുന്നവരൊന്നും ശബ്ദമൊന്നും കേട്ടില്ല എന്നാണ് പറഞ്ഞത് വീണതിൻ്റെ, മഴയുടെ ആ ഒരു ശക്തിയിൽ. രാവിലെ എണീറ്റപ്പോഴാണ് ഇടിഞ്ഞു വീണത് കാണാൻ. ഇത് കുളിമുറിയുടെ ഭാഗമായിരുന്നു. ഇത് ഞങ്ങളവിടെ താമസിക്കുമ്പോൾ തന്നെ വീണുണ്ടായിരുന്നു. ഈ ഭാഗം ഓൾറെഡി വീണതിന് ശേഷം ഞങ്ങളവിടെ 2 വർഷം കൂടി താമസിച്ചു. ഈ തിണ്ടൊക്കെ ചെറുതായിട്ട് ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം തന്നെ. പിന്നെ അപ്പോഴാണ് കൂടുതലും വീണാലോ എന്ന് വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ മാറി താമസിച്ചത്. അപ്പോൾ ഇത്തവണത്തെ മഴയിൽ വീട് വീണു. അടുക്കള ഈ കാണുന്നതാണിത് ഞങ്ങളുടെ അടുക്കള. ചോറും കറിയുമെല്ലാം പാചകം ചെയ്തിരുന്ന ഭാഗം. ബാക്കി പോർഷനൊന്നും വീണിട്ടില്ല കേട്ടോ. ഫ്രണ്ടിൽ നോക്കുമ്പോഴൊന്നും കുഴപ്പമില്ല. ഫ്രണ്ടിൽ നോക്കുമ്പോൾ അങ്ങനെ വീഴാറായി എന്നുള്ളൊരു ഫീലൊന്നുമില്ല. ബാക്ക് സൈഡാണ് ഭയങ്കര ഡേഞ്ചറായിരുന്നത്. ഇത് ഞങ്ങളിവിടെ താമസിക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. ഒരു വർഷം മുമ്പത്തെ ഫോട്ടോസ്. അതിൻ്റെ മുമ്പത്തേക്കുണ്ട് ബർത്ത്ഡേയുടെയും. ഞങ്ങൾ കൊച്ചു വീടാണെങ്കിലും ഒത്തിരി സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന വീടായിരുന്നു. അപ്പോൾ thank you for watching.